നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു നേതാവിന്റെ ഒരു പ്രസംഗം കേട്ടു. പ്രസംഗമല്ല, അണികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു ന്യായീകരണം നടത്തുന്നത് കേട്ടു. നമ്മുടെ സഖാവ് ഇ പി ജയരാജൻ കണ്ണൂർ പാപ്പിനിശ്ശേരിയിലാണ് ആ അത്തരത്തിലുള്ളൊരു എന്താ പറയാ ഒരു വിശദീകരണം, എന്ത് പറയാ, മെഴുകൽ കണ്ടത്. അതായത് അമേരിക്കയാണ് ഇവിടെ സി പി എമ്മിനെ കേരളത്തിൽ ഇപ്പൊ തകർക്കാൻ, ഇന്നത്തെ സി പി എമ്മിന്റെ സകല അപജയങ്ങൾക്കും കാരണം, സി പി എമ്മിനെ ഇങ്ങനെ മുച്ചൂട് നശിപ്പിക്കാൻ കാരണം, അല്ലെങ്കിൽ അണികളൊക്കെ ഇങ്ങനെ നിൽക്കാൻ കാരണം അമേരിക്കയാണ്. അമേരിക്കയുടെ അജണ്ടയാണ് ലോകത്ത് നിന്ന് സി പി എമ്മിനെ മുഴുവൻ അടിച്ചു തൂർത്ത് കളയുക എന്നുള്ളത് എന്ന്. എനിക്കത് കേട്ടപ്പോൾ ശരിയാണ് തോന്നിയത്. കാരണം ഇന്ത്യയിൽ ഇന്ന് ഈ മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള ഈ കേരളത്തിൽ ഇവിടെ മാത്രമാണ് ഒരു അല്പമെങ്കിലും സി പി എം അവശേഷിക്കുന്നത്, ഭരണമുള്ളത്. ലോകത്ത് മറ്റെവിടെയും തെരഞ്ഞെടുക്കപ്പെട്ട ഇത്തരത്തിലുള്ളൊരു ഭരണ സംവിധാനം ജനാധിപത്യ രാജ്യത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയിൽ എന്തായാലും ഇല്ല. വർഷങ്ങൾ വർഷങ്ങൾ ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലം എതിരാളികളില്ലാതെ ഭരിച്ചിരുന്ന ബംഗാളിലും ത്രിപുരയിലും സി പി എം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി പണ്ടുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്ന ആൾക്കാരെ ഇന്ന് കാണുന്നത്. പാർട്ടി ഓഫീസുകളൊക്കെ ഇന്ന് മറ്റേതോ പാർട്ടികളുടെ ഓഫീസുകളായി മാറിക്കഴിഞ്ഞു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയി മാറിക്കഴിഞ്ഞു. അവിടുത്തെ ഏരിയ സെക്രട്ടറിയും അതുപോലെ മറ്റുള്ളവരുമെല്ലാം കേരളത്തിൽ വന്നിട്ട് പൊറോട്ട അടിക്കുന്ന പണി തുടങ്ങിയിട്ട് കാലം കുറയായി. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സി പി എം എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയെ കുറിച്ച് കേൾക്കുമ്പോൾ, സി പി എം എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ചിരിയാണ്, ആ ഒരവസ്ഥയിലേക്ക് എത്തി. പക്ഷെ നമ്മുടെ കേരളത്തിലെ അടിമകളായിട്ടുള്ള കുറെ ആൾക്കാർക്ക് മാത്രം ഇത് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ സി പി എം എന്ന് പറയുന്ന ഈ പാർട്ടി ജനങ്ങളുടെ മനസ്സിൽ നിന്ന് നിവധിച്ചു പോയിട്ടുള്ളത് പാർട്ടി നേതാക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലാതെ പാർട്ടിയുടെ മോശം കൊണ്ടൊന്നുമല്ല. സി പി എം ഇവിടെ നിലനിൽക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ, അതായത് സി പി എമ്മുകാരുടെ മാത്രമല്ല, മുഴുവൻ ആൾക്കാരുടെയും ആവശ്യമാണെന്ന് അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം. സി പി എം ഇവിടെ വേണം, കേരളത്തിൽ പ്രത്യേകിച്ചും വേണം. ഇവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ യു ഡി എഫ് ആണ് ഇവിടെ എന്തെങ്കിലും വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ളത് നമ്മൾ പറയുന്നു. എൽ ഡി എഫ് അതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരുപക്ഷെ സംസാരിക്കുന്നു, കാര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് സി പി എം സംസാരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും അതിലൊരല്പം വാസ്തവമുണ്ട്. എല്ലാ വികസന കാര്യങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും സി പി എം എതിരാണ് എന്ന് പറയുന്നത് കോൺഗ്രസ് അധികാരത്തിലുള്ള സമയത്തൊക്കെ ശക്തമായ പ്രതിപക്ഷമായി സി പി എം ഉള്ളത് കൊണ്ട് തന്നെയാണ്. സി പി എം എന്ന ഒരു ഒരു കക്ഷി പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കൃത്യമായി ആ രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നത്. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലെത്തുന്നതിനേക്കാൾ നല്ലത് അവർ പ്രതിപക്ഷത്തിരിക്കുന്നതാണ്. അതിന് ഉദാഹരണമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷം. ഈ പത്ത് വർഷം അധികാരത്തിന്റെ മത്ത് പിടിച്ചുകൊണ്ട് പിണറായി സർക്കാർ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അവസാനം സി പി എമ്മിന്റെ അടിവേരളക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ, കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സാണ് ഇവിടുത്തെ പ്രതിപക്ഷം, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വളരെ ബുദ്ധിമുട്ടിലാണ് എല്ലാ മേഖലയും. പറയാം, ഓരോരോ മേഖലയിൽ, വയനാടത്തെ കാര്യമായാലും ശരി, അതല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുവായുള്ള സാമ്പത്തിക സ്ഥിതിയായാലും ശരി, പെൻഷനായാലും ശരി, പെൻഷൻ കട്ടുകൊണ്ട് പോണ കേസായാലും ശരി, പെൻഷൻ അടിച്ചു മാറ്റി ലക്ഷങ്ങൾ സാലറി വാങ്ങുന്നവർ കൊണ്ടുപോയാലും ശരി, എന്തായാലും ശരി, പ്രതിപക്ഷം ഒരു പ്രസ്താവനയിൽ ഒതുക്കി വെച്ചേക്കാണ്, പിന്നെ മുന്നോട്ട് പോകുന്നില്ല. അതിനർത്ഥം ഒരു ഭരണപക്ഷം എങ്ങനെയാണോ ഇവിടെ നല്ല ഭരണം കാഴ്ചവെക്കേണ്ടത്, അവിടെ അതിനേക്കാൾ ശക്തമായ ഒരു പ്രതിപക്ഷം വേണമെന്ന് തന്നെയാണ്. ആ അർത്ഥത്തിൽ cpm ഇവിടെ കേരളത്തിൽ വേണ്ടത് കേരള ജനതയുടെ അത്യാവശ്യമാണ്. പക്ഷെ അത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും ഊർജ്ജസ്വലമായി അവർ പ്രവർത്തിക്കുന്നത് എന്നത് എന്തോ ഒരു വിരോധാഭാസമാണ്. ആ ഒരു ഉത്തരവാദിത്വം ഭരണരംഗത്തുള്ള സമയത്ത് അവർ കാണിച്ചാൽ ഇതോളം നല്ലൊരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനം മറ്റൊന്നുണ്ടാവില്ല. നിർഭാഗ്യവശാൽ തൊഴിലാളികളുടെ പാർട്ടിയായിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരുടെ കൂടെ നിന്നുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചുകൊണ്ട് പോയ ഒരു പാർട്ടി ഇന്ന് സാധാരണക്കാരിൽ നിന്ന് അകന്ന് പണച്ചാക്കുകളുടെ, അതായത് cpm നേതാക്കളുടെ ഭാഷ പറഞ്ഞാൽ പൗരപ്രമുഖരുടെ പാർട്ടിയായി മാറുന്ന കഥയാണ് കണ്ടത്. എന്റെ ചെറുപ്പത്തിലൊരു സംഭവമുണ്ട്. നന്നേ ചെറുപ്പത്തിലാണ് cpm സിന്ദാബാദ് വിളിച്ച് നടക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐക്കാർ സിന്ദാബാദ് വിളിച്ച് നടക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാകാതെ ഞാനും സിന്ദാബാദ് വിളിച്ച് നടക്കും. അന്ന് നടന്ന ഒരു സംഭവമാണ്, സൈഫു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പെരിങ്ങാട് എന്ന് പറയുന്ന ദേശത്ത് അദ്ദേഹത്തെ I N T U സിന്റെ പ്രവർത്തകർ ആരോ കുറച്ചുപേർ അടിച്ചു. I N T U Sikar വളരെ കുറച്ചുപേരേ ഉള്ളൂ. പക്ഷെ cpm വളരെ പ്രമുഖമായ ഒരു ശക്തിയാണ് C P I C P M അവിടെ. അങ്ങനെ ഈ സൈഫുവിനെ അന്ന് പ്രതിരോധിച്ചുകൊണ്ട് സൈഫുവിന് വേണ്ടിയിട്ട് അന്ന് ഞങ്ങളുടെ ഓമന സൈഫിനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സിന്ദാബാദ് വിളിച്ച ഇടതുപക്ഷ പ്രവർത്തകരുടെ ആ ഒരു ഊർജ്ജസ്വലതയാണ് എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. എപ്പോഴും ഡിവൈഎഫ്ഐ എന്നൊക്കെ കേൾക്കുമ്പോൾ സൈഫുവിനെയും അന്നത്തെ യാത്രയും ഓർമ്മ വരും. എന്റെ ബാല്യത്തിൽ അത്രത്തോളം മനസ്സിൽ സ്പർശിച്ചു പോയിട്ടുള്ള ഒരു ഒരു സംഭവമാണത്. അതായത് ഒരു പാവപ്പെട്ടവൻ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ, ഒരു സാധാരണക്കാരൻ ആപത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അവിടെ cpm എന്നൊരു കക്ഷി, ഒരു പാർട്ടി അവർ മുന്നിട്ടിറങ്ങും, അവർക്ക് വേണ്ടി നിലകൊള്ളും എന്ന ഒരു ചിന്ത അന്നെന്റെ മനസ്സിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് cpm ഏറ്റവും അധികം സ്നേഹിക്കുന്നതും അങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് cpm ഇത്രയധികം വിമർശിക്കുന്നതും. ഇവിടെ സാധാരണക്കാരിൽ നിന്ന് ഈ പാർട്ടി അകന്നുപോയി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നവകേരള സദസ്സ്. നവകേരള സദസ്സില് ആ അണികളെ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളുടെ പരാതികൾ കേൾക്കേണ്ട സ്ഥാനത്ത് മന്ത്രിമാരും കൂട്ടരും പൗരപ്രമുഖരുടെ പിന്നാലെ പോയി. വേദികളിൽ വരുന്നു, പ്രസംഗിക്കുന്നു, അവർ നേരെ പോകുന്നത് പൗരപ്രമുഖരുടെ പണച്ചാക്കുകളുടെ മുന്നിലേക്ക്. ജനങ്ങളുടെ പ്രശ്നം അപ്പോഴും അവിടെ കിടക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോകുമ്പോൾ അതിൽ പ്രതിഷേധം സ്വാഭാവികമായും ഉണ്ടാകും. അത്തരം പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് അങ്ങനെയും സി പി നേതാക്കൾ cpm നാശത്തിന്റെ പടുവക്കിലേക്ക് കൊണ്ടുവന്നിട്ടു. കഴിഞ്ഞ കുറെ കാലത്തെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ, കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു മനസ്സ് മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കേരള ജനത ജാമ്പവന്റെ കാലത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ അതിന്റെ അന്ത്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെങ്കിലും ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും അറുപതിലും ജീവിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു പാർട്ടി സംവിധാനത്തെ ഒരിക്കലും കേരളത്തിലെ ജനത അംഗീകരിക്കുന്നില്ല. നിലവിലെ സ്ഥിതി പിന്നോട്ട് വലിക്കലാണ്, മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പഴഞ്ചൻ നേതാക്കളും, അതായത് അവരുടെ അടിമ മനോഭാവം കൊണ്ട് അണികളെ മുഴുവൻ നിലനിർത്താമെന്ന് കരുതിയിട്ടുള്ള പഴഞ്ചൻ നേതാക്കളെ ഒക്കെ ചവറ്റുകൊട്ടയിലിട്ടുകൊണ്ട് പുതിയ യുവ യുവനിരയിലുള്ള നേതാക്കൾ അവർ വളർന്നു വരുന്നുണ്ട്. കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് കാര്യക്ഷമതയുള്ള ജനങ്ങളെ അംഗീകരിക്കുന്ന ഏതൊരു നേതാവ് കയറി വന്നാലും അത് ഏത് പാർട്ടി എന്നതൊരു വിഷയമേ അല്ല ഇവിടെ. അത് cpm ആയാലും ശരി, ബി ജെ പി ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ആരായാലും ശരി, അത്തരത്തിൽ ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ അവരെ വിജയിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കേരള ജനത വളർന്നു വന്നിട്ടുണ്ട്. പുതിയ തലമുറ ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മറന്നു പോകുന്നത് cpm മാത്രമാണ്. അത്തരത്തിലൊരു സാഹചര്യം ഇവിടെ ഉരുത്തിരിയാത്തത് കൊണ്ടാണ് പുതിയ ജനത മുഴുവൻ കേരളം വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. cpm ഇനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നാശത്തിലേക്ക്, സർവനാശത്തിലേക്കാണ് നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലോക്കൽ സമ്മേളനങ്ങൾ, ലോക്കൽ കമ്മിറ്റിയുടെ സമ്മേളനങ്ങൾ നമുക്കറിയാം. സാധാരണഗതിയിൽ വലിയ വലിയ സമ്മേളനങ്ങളാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആഘോഷമാണത്. അത്തരത്തിലുള്ള ലോക്കൽ സമ്മേളനങ്ങളൊക്കെ ഇന്ന് കലാപഭൂമികളാണ്. അവിടെ നേതൃത്വം നിൽക്കേണ്ട, അണികൾക്ക് മാതൃകയാകേണ്ട നേതാക്കളെല്ലാം തമ്മിലടിക്കുകയാണ്, അടിച്ചു പിരിയുകയാണ്. അച്ചടക്കമുള്ള പാർട്ടി എന്നാണ് cpm ഇനെ നമ്മൾ വിലയിരുത്തുന്നത്, ഇതുവരെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അച്ചടക്കമുള്ള പാർട്ടി തലയടിച്ചു പൊളിക്കുന്ന പാർട്ടിയായി. അതും അന്യ പാർട്ടിയിലെ മറ്റുള്ളവരെ അല്ല, നേതാക്കൾ സ്വയം പരസ്പരം ആ തലയടിച്ചു പൊളിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളി കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നു വരുന്ന കരുനാഗപ്പള്ളി മേഖലയിലെ ലോക്കൽ സമ്മേളനങ്ങൾ എടുത്താൽ പോലും ആ ലോക്കൽ സമ്മേളനങ്ങൾ പത്തെണ്ണം നടന്നുള്ളതിൽ ഏഴെണ്ണം വരെ അടിച്ചു പിരിയാണ് ചെയ്തത്, തമ്മിലടിക്കുകയാണ് ചെയ്തത്. അവിടെ തന്നെ ഒരു ലോക്കൽ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇപ്പൊ നാഥനില്ല അവിടെ. ഇത്തരത്തിലൊരു ഒരു സന്ദർഭം ഉണ്ടാകുന്നത് കേരളത്തിന്റെ cpm ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഈ കലാപം കുറച്ചു മുമ്പ് തുടങ്ങിയതാണ്, നേതൃത്വത്തിന് എതിരെയുള്ള ഒരു പ്രതിഷേധം. ഇവിടെ ഏരിയ കമ്മിറ്റി നടക്കുന്ന ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനങ്ങൾ നടത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഏരിയ കമ്മിറ്റി അംഗം നേരെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു കഥയും നമ്മളിവിടെ കണ്ടു. പണ്ടൊക്കെ ഈ cpm പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസിലെ നേതാക്കളായിട്ടുള്ളവർ ആദ്യം കോൺഗ്രസ്, പിന്നെ നേരെ ആർ എസ് എസിലേക്കാണ്, ബി ജെ പിയിലേക്കാണ് എന്നാണ്. അതിനുവേണ്ടി കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ കാക്കി ട്രൗസറുമിട്ട് കാർട്ടൂൺ വരച്ച് അവരൊക്കെ പ്രദർശിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇന്ന് കാണുന്ന ചിത്രം വേറെയാണ്. ഇന്ന് cpm ഇന്റെ ഏരിയ കമ്മിറ്റിയിലുള്ളവരൊക്കെ നേരെ ബി ജെ പിയിൽ പാളയത്തിലേക്ക് പോകുന്നു. അവരുടെ കുടുംബം, ഏരിയ ഏരിയ കമ്മിറ്റിയിലുള്ള മറ്റംഗങ്ങൾ അവർ നിഷ്പക്ഷരായി മാറി നിൽക്കുന്നു. നാളെ ഒരുപക്ഷെ അവരും ബി ജെ പി പാളയത്തിലേക്ക് എത്തും. ആ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങളും ഏരിയ സമ്മേളനവും ഒക്കെ നടക്കുമ്പോൾ, cpm ഇന്റെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇപ്പൊ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നേതാക്കൾക്ക് പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് പാരലായി മറ്റ് സമ്മേളനങ്ങൾ, അതായത് ഒരു ലോക്കൽ കമ്മിറ്റി അവിടെ സമ്മേളനം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ ലോക്കൽ സമ്മേളനത്തിന് ബദലായി മറ്റൊന്ന് നടക്കുന്നു. ഇതൊക്കെ കേരളത്തിന്റെ ഇന്ന് വരെയുള്ള കഥകളിൽ പുതുമകളാണ്. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാകുന്ന ജനകീയരായ ധാരാളം നേതാക്കളുണ്ട്. ജി സുധാകരൻ അടക്കമുള്ള നേതാക്കൾ, ആ നേതാക്കളൊക്കെ ഇന്ന് വെറുതെ ഇരിക്കുകയാണ്, വീട്ടിൽ ഭാഗവതം വായിച്ചിരിക്കുകയാണെന്ന് വേണം തോന്നും. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോണത്. അവർക്കൊന്നും ഈ പാർട്ടിയിൽ ഒന്നും ചെയ്യാനില്ല, ഈ പാർട്ടിയിൽ അവർക്കൊന്നും ചെയ്യാൻ താല്പര്യവുമില്ല. കാരണം അവർക്ക് പാർട്ടിയെ സ്നേഹിക്കുന്നവരാണ്, ഇത്തരത്തിലുള്ള ബൂർഷ പാർട്ടി നേതാക്കളെ സ്നേഹിക്കുന്നവരല്ല. തൊഴിലാളികൾക്ക് വേണ്ടി, കേരളത്തിലെ അധ്വാനിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് അവരുടെ ശബ്ദമായി മാറി നിന്നിരുന്ന മാറിയിരുന്ന ആ cpm എന്ന ഈ പാർട്ടി ഇന്ന് മുതലാളികളുടെ ആ ഒരു പാർട്ടിയായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഈ സമയത്ത് ബംഗാളും ത്രിപുരയും അധികം വൈകാതെ കേരളത്തിലും ആകും എന്നത് ഉറപ്പാണ്. നിലവിലെ സാഹചര്യം അതാണ് കാണിക്കുന്നത്. ജനങ്ങൾ, അണികൾ മുഴുവൻ, നിലവില് പക്ഷം ചേർന്ന് നിന്നിരുന്ന അണികൾ മുഴുവൻ ഇന്ന് വിവിധ പാർട്ടികളിലേക്ക്, മറ്റാശയങ്ങളിലേക്ക്, അതല്ലെങ്കിൽ ഒരു ആശയമില്ലാതെ വിദേശങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നിലവിലെ അവസ്ഥ. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നതും cpm എന്ന പാർട്ടി എന്നേക്കുമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും അറിയാത്തത് സഖാവ് pinarayi vijayan അടക്കമുള്ള പാർട്ടി നേതൃത്വമാണ്. അവരത് മനസ്സിലാക്കി വരുമ്പോഴേക്കും പാർട്ടി അണികൾ മുഴുവൻ മറ്റു മേഖലയിലേക്ക് പോയിട്ടുണ്ടാകും. മിക്കവാറും ഈ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭരണം കഴിഞ്ഞ് അടുത്ത അസംബ്ലി ഇലക്ഷനോട് കൂടി cpm എന്നേക്കുമായി മണ്ണിനടിയിലേക്ക് പോകുന്ന ഒരു കാലം വരും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കേരളത്തിൽ നിന്ന് ഒരൊറ്റ എം എൽ എ പോലും ഉണ്ടാവുകയില്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു എം പി പോലും ഉണ്ടാവുകയില്ല. അതുപോലെ ബംഗാളും ത്രിപുരയും എല്ലാം അവസാനിച്ചതുപോലെ കേരളവും അവസാനിച്ചുകൊണ്ട് cpm എന്നൊരു പാർട്ടി പണ്ടിവിടെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രരേഖയായി എഴുതി വെക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ നിലപാടുകളിൽ നിന്നും നേതാക്കളുടെ പ്രവൃത്തികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.